മറ്റൊരു വാർത്ത Thiruvananthapuram ത്ത് നിന്ന് വരുന്നു. കോവളത്ത് സ്വകാര്യ ബസിന്റെ വാതിലിൽ കുടുങ്ങി ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കൈവിരൽ ഒടിഞ്ഞിരിക്കുകയാണ്. ബസ്സിൽ കയറുന്നതിനിടെ യാത്രക്കാരിൽ ഒരാൾ അശ്രദ്ധമായി വാതിലടക്കുകയായിരുന്നു. ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ കാർത്തിക്കിനാണ് പരിക്കേറ്റത്. ബസ് ജീവനക്കാർ കുട്ടിയെ വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടെന്നും പരാതി.
അപ്പോൾ കോവളം ജംഗ്ഷനിൽ നമ്മൾ ബസ് കയറാൻ നേരത്തെ ഒരു ബസ്സിനെ കൈ കാണിച്ച് നിർത്തിയ ഫസ്റ്റ് മുതിർന്ന ആൾക്കാരെല്ലാം കയറിയിട്ട് നമ്മൾ കയറാൻ പോയപ്പോൾ ഡോറടച്ചപ്പോൾ എൻ്റെ വിരൽ അതിൻ്റെ ഇടയിലായിപ്പോയി. നമ്മൾ ബസ് കയറിയില്ല, വെളിയിൽ നിൽക്കുകയായിരുന്നു. ബസ്സിൻ്റെ ഡോറടഞ്ഞ് എൻ്റെ വിരൽ അതിൻ്റെ ഇടയിൽ പോയി. ഈ വിരലും കൊണ്ട് കുറച്ച് കുറച്ച് ദൂരം ഒന്ന് ഓടി. അനിയത്തി ഡോറിലിട്ട് അടിച്ചുകൊണ്ട് ബസ് നിർത്തി. കണ്ടക്ടർ പറഞ്ഞ് ടി ടി എടുത്ത് കെട്ടി വെക്കാൻ പറഞ്ഞു.
ഗോകുൽനാഥാണ് ചേരുന്നത്. ഗോകുൽ, കുട്ടികൾ എത്രത്തോളം സുരക്ഷിതമല്ലാതെയാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. മുതിർന്ന ഒരാളുടെ അശ്രദ്ധമായി വാതിലടക്കിയായിരുന്നു. പക്ഷേ വേണ്ടത്ര ചികിത്സ നൽകാനോ അത് തുടർ നടപടികളോ സ്വീകരിക്കാനോ ബസ്സിലുണ്ടായിരുന്നവരായാലും ബസ് ജീവനക്കാരായാലും തയ്യാറായില്ല എന്നതാണോ പരാതി?
വിനിത, തീർച്ചയായും Thiruvananthapuram കോവളത്ത് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുട്ടി ട്യൂഷൻ കഴിഞ്ഞ് പോകുന്ന വഴി ഇത്തരത്തിൽ ബസ്സിൽ കൈ കാണിച്ച് നിർത്തുകയും കുട്ടിയും സഹോദരിയും കൂടെ ചേർന്ന് കയറുകയും ചെയ്തു. ഈ കയർ കയറുന്ന സമയത്താണ് ഫുട്ബോട്ടിൽ ഫുട്ബോളിൽ യാത്ര ചെയ്തിരുന്ന ജീ യാത്ര ചെയ്തിരുന്ന ഒരാൾ ബസ്സിന്റെ വാതിൽ പെട്ടെന്ന് അടയ്ക്കുകയും തുടർന്ന് കുട്ടിയുടെ കൈവിരൽ ഇതിനുള്ളിൽ പെട്ടുപോവുകയും ചെയ്യുന്ന ഒരു സംഭവ വികാസമാണ് ഉണ്ടായത്. തുടർന്ന് കുട്ടിയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ വാഴമുട്ടത്താണ് വീടെന്ന് പറഞ്ഞപ്പോൾ വാഴമുട്ടത്തെ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് കുട്ടിയെ ഇറക്കി വിടുകയാണ് ചെയ്തത്. ആ സമയം ആ സകലം കുട്ടിയുടെ ശരീരത്തിന് മുറിവേറ്റിരുന്നു, കയ്യിൽ മുറിവുണ്ടായിരുന്നു, ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പകരം ഇത്തരത്തിൽ ജംഗ്ഷനിൽ ഇറക്കി വിട്ട് പോവുകയാണ് ജീവനക്കാർ ചെയ്തതെന്നുള്ളതാണ് കുട്ടിയുടെയും മാതാവിന്റെയും പരാതി. എന്തായാലും നിലവിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി ഇതുമായി സംബന്ധിച്ച് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കുട്ടിക്ക് കൈവിരലിന് മുറിവുണ്ട്, അതുമാത്രമല്ല ചൂണ്ടുവിരലിന് ഒടിവുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കോവളം പോലീസ് നിലവിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സ്വകാര്യ ബസ് പലപ്പോഴും ഈ റോഡിനോട് ചേർന്ന് നിർത്തിയിട്ട ശേഷം കുട്ടികളെ വാഹനത്തിൽ കയറ്റുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഈ സമയത്ത് കണ്ടക്ടറോ ക്ലീനറോ ആരും തന്നെ ഉണ്ടാകാറില്ല. കുട്ടികൾ ഒറ്റയ്ക്ക് തന്നെ ബസ്സിൽ നിന്ന് കയറുകയും വാതിൽ തുറന്ന് കയറേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ടെന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ബസ്സിലുണ്ടായിരുന്ന ബസ്സിലുണ്ടായിരുന്ന ആൾ തന്നെ വാതിൽ തുറന്നു കൊടുക്കുകയും അശ്രദ്ധമായി വാതിൽ അടയ്ക്കുകയും ചെയ്തത്.
ശരി,
അതേ സമയത്ത് ജീവനക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, കുട്ടിയെ കൃത്യമായി ആശുപത്രിയിൽ എത്തിക്കാമായിരുന്നു. പക്ഷേ അത്തരത്തിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് പകരം കുട്ടിയെ ഇറക്കി വിടുകയാണ് ചെയ്തത്. ഇതിലാണ് ഇപ്പോൾ നിലവിൽ പരാതിയുമായിട്ട് കുടുംബം രംഗത്ത് വന്നിട്ടുള്ളത്.
നോക്കൂ, കൈവിരലിന് ഗുരുതരമായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ കുട്ടിക്ക് വേണ്ടത്ര ചികിത്സ നൽകാൻ അശ്രദ്ധമായി കൈകാര്യം ചെയ്തു എന്നത് മാത്രമല്ല, കുട്ടിക്ക് ചികിത്സ നൽകാൻ പോലും തയ്യാറായിട്ടില്ല എന്നതാണ് ഖേദകരമായ സംഭവം.